ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആര്യനാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർദ്ധിച്ചു വരുന്ന മദ്യ, മയക്കുമരുന്ന്, ഗുണ്ട ആക്രമണങ്ങൾക്കെതിരെ ആരംഭിച്ച ജനകീയ കവചം പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം മുൻ K P C C president V M Sudheeran ഉദ്ഘാടനം ചെയ്തു. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ സന്ധിയില്ലാത്ത തുടർ പരിപാടികൾ വേണമെന്നും സർക്കാർ സംവിധാനങ്ങൾ ഇതിന്റെ ലഭ്യത കുറച്ചുകൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് പുളിമൂട്ടിൽ ബി രാജീവൻ അധ്യക്ഷനായിരുന്നു. ബിപിൻ ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മുൻ M L A K S Sabarinathan, M Jayamohan, Aryanad Sathyan, Zakir Hussain, Varnana Surendran, Shivajipuram Bhuvanendran, M S Sukumaran, Abu Sali, Manoharan Kottakkakam, Aryanad Sanakan, K K Ratheesh, Mannaram Pradeep, S K Rahul, Pradeep Narayan, A M Shaji, Suresh Babu, A Nasaruddin, T Balachandran, Kanakkuzhi Anilkumar, Kandamath Bhaskaran Nair, M Mukundan, Sathikumar, Sreerag, Jayakanth, Aravind Aryanad, Bipin, Vijesh P V, N K Rajan, Shajida B V, Deepa Sreekumar, Ananthu G Krishnan, excise ഉദ്യോഗസ്ഥർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
ജീവിതം ദുസ്സഹമാക്കുന്ന, തലമുറകളെ നാശത്തിലേക്ക് തള്ളിവിടുന്ന, കേരളത്തെ തന്നെ ഒരു വലിയ സാമൂഹ്യ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ഒരു വലിയ പ്രസ്ഥാനം മഹാത്മാവായ ഗാന്ധിജിയുടെ ഈ പ്രി- പ്രതിമയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് നീക്കുകയാണ്. ഇന്ന് പത്രം വായിക്കുന്നവരാകട്ടെ, ദൃശ്യമാധ്യമങ്ങൾ കാണുന്നവരാകട്ടെ, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നത് മൂലം ഓരോ ദിവസവും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അത്യാഹിതങ്ങൾ, അക്രമങ്ങൾ, മനുഷ്യത്വരഹിതമായ നടപടികൾ വളരെയേറെ ആശങ്കയോടുകൂടി കാണേണ്ടുന്ന ഒരു സ്ഥിതിയിലാണ് എത്തിയിട്ടുള്ളത്.